ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് വീണ്ടും ഒരു കിറ്റ് പരിചയപ്പെടുത്താനാണ് ഞാൻ ഇന്നും വന്നിട്ടുള്ളത്. അതായത് നമ്മൾ കഴിഞ്ഞ ദിവസം 200-ന്റെ ഒരു കിറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് മാഷാ അല്ലാഹ് ഒരുപാട് ഓർഡേഴ്സ് നമുക്ക് കിട്ടി, അതൊരുപാട് സെയിലാവുകയും ചെയ്ത്. അപ്പോൾ ഒരുവിധ ആൾക്കാരൊക്കെ വീണ്ടും വീണ്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ വീണ്ടും അതിന്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. 200-ന്റെ കിറ്റ് വീണ്ടും അവൈലബിൾ ആണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ വീണ്ടും ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്രാവശ്യം ഇട്ട ബീഡ്സ് 200-ന്റെ കിറ്റിൽ ഒരു മാറ്റമുണ്ട്. അതായത് അന്നിട്ട ബീഡ്സിനേക്കാൾ കുറച്ച് മാറ്റം വരുത്തിയിട്ടാണ് ഇപ്രാവശ്യത്തെ കിറ്റ് ആക്കിയിട്ടുള്ളത്. അത് മാത്രമല്ല 200 എന്നുള്ളത് 250 ആയിട്ടുണ്ട്. ഷിപ്പിംഗ് അടക്കം 250 രൂപയുടെ കിറ്റാണ് ഇപ്രാവശ്യം ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം ആ കിറ്റിൽ എന്തൊക്കെ ഉണ്ട് എന്നുള്ളത് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് 5 വയർ ഹെയർ ബാൻഡ് കണ്ട, ചിലപ്പോൾ ഈ കളറാവാം, അതല്ലാന്നുണ്ടെങ്കിൽ വേറൊരു കളറുണ്ടല്ലോ, അപ്പോൾ ആ കളറാവാം നമുക്ക് ഇത് കിട്ടണത്, കോപ്പർ ബോ കിട്ടണത് ചിലപ്പോൾ ഈ കളറാവാം, ചിലപ്പോൾ മറ്റേ കളറാവാം. അത് 5 എണ്ണം. പിന്നുള്ളത് എൻഡ് ബീഡിന്റെ ഒരു പാക്ക്. പിന്നെ വന്നിട്ടുള്ളത് glass beads, round glass beads. Glass ബീഡ്സിൽ 2 തരമാണ് വന്നിട്ടുള്ളത്, പിങ്കും പിന്നെ ഗ്രീനും. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു ബോ കണ്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു ബോ, അതായത് ഗ്ലാസിന്റെ സ്റ്റാർ ബീഡ് കണ്ടോ, ഈ ഒരു മോഡലാണ് പിന്നെ വന്നിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു മോഡൽ. ഇതിനാണ് കൂടുതലും നമ്മുടെ കയ്യിൽ ചിലവ്, ഇതും അതുപോലെ സ്റ്റാർ ബീഡ്സും. അപ്പോൾ പിന്നെ വന്നിട്ടാണ് ഇത്. പിന്നെ വന്നിട്ടുള്ളതാണ് ഗ്ലാസ് ബീഡ്സിൽ തന്നെ ഹാർട്ട് ഷേപ്പിൽ വന്നിട്ടുള്ളത്. പിന്നെ ഇത് ഹാർട്ട് ഷേപ്പിൽ തന്നെ ചെറുത്, ഇതിന്റെ ചെറുതുമുണ്ട്, പിന്നെ അതിന് തന്നെ വലുതുമുണ്ട്. ഇത് കുറച്ച് ഗ്ലേസിങ് ഉള്ളത്, ഇത് കുറച്ച് ഗ്ലേസിങ് കുറവുള്ളത്. അങ്ങനെ ഇത് 2 തരം. പിന്നെ ബട്ടർഫ്ലൈയുടെ.
പിന്നെ വന്നിട്ടുള്ളത് പാസ്റ്റൽ ബീഡ്സ്. പാസ്റ്റൽ ബീഡ്സ് നമ്മൾ ഒരു തരമാണ് വെച്ചിട്ടുള്ളത്. ഇനി ആർക്കെങ്കിലും ഇതിലെന്തെങ്കിലുമൊക്കെ ചേഞ്ച് വരുത്തണം എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ വെച്ച് തരും. അപ്പോൾ പാസ്റ്റൽ ബീഡിൻ്റെ ഒരു പാക്കറ്റ് ഉണ്ട്. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു ടൈപ്പ്. പിന്നെ വേറൊരു ടൈപ്പാണ് ബട്ടർഫ്ലൈയുടെ. പിന്നെ ഈ ഒരു മോഡലാണ് അടുത്ത് വന്നിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളതാണ് സ്റ്റാറിൻ്റെ ഈ ഒരു മോഡൽ. പിന്നെ വന്നിട്ടുള്ളതാണ് ഫ്ലവറിൻ്റെ, ഇത് നെയിം ബീഡ്സ്, നെയിമല്ല, നെയിമിൻ്റെ ഒരു ഫ്ലവർ ടൈപ്പിലുള്ള ഒരു മോഡൽ. പിന്നെ ഉള്ളതാണ് ഈ ഒരു മോഡൽ. പിന്നെ ബ്ലാക്ക് ബീഡ്സ്. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു ബീഡ്സ്. പിന്നെ ഈ ഒരു ബീഡ്സ്. ഇതിന് പ്രത്യേകമായിട്ട് ഉൾപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു ഇത് ബ്രേസ്ലെറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഇത് വെച്ചിട്ട്. അപ്പോൾ അതൊരുപാട് പേര് ഓർഡർ എടുത്തിട്ട് അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കിറ്റ് കിട്ടുമ്പോൾ അതും കൂടെ ഒരു ഉപകാരമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇതിൽ ഇതും കൂടെ ആഡാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മൾ 250-ൻ്റെ കിറ്റിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഞാനിത് വിശദമായിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇങ്ങനെ ഫോട്ടോ വിടുമോ ചോദിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അത്രയും ഡീറ്റെയിൽസായിട്ട് നമ്മൾ പറയണത്. അപ്പോൾ 250-ൻ്റെ കിറ്റിൽ ഇത്രയും ബീഡ്സ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, കണ്ടല്ലോ. ഇനിയും ഒരുപാട് വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ബീഡ്സുകൾ നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ കൂടുതലും നമ്മളിതിൽ ആഡ് ചെയ്യുമ്പോൾ പക്ഷേ നമുക്ക് എമൗണ്ട് പിന്നെയും വ്യത്യാസം വരും. അപ്പോൾ ഒരുപാട് എമൗണ്ട് ആയിക്കഴിഞ്ഞാൽ അത് മറ്റുള്ളവർക്കത് വാങ്ങാനും ഒരു ബുദ്ധിമുട്ടാവും. എല്ലാവരുടെ കയ്യിലിപ്പോൾ പൈസ ഉണ്ടായിന്ന് വരില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ചെറിയൊരു എമൗണ്ടിനുള്ളതാകുമ്പോൾ അതെല്ലാവർക്കും വാങ്ങാൻ പറ്റും. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് ഞാൻ 200 അതുപോലെ 250 ആ ഒരു റേഞ്ചിലുള്ള എമൗണ്ട് ആക്കിയിട്ട് ഞാൻ വീഡിയോസ് ചെയ്യണത്. നമ്മൾ ആദ്യമൊക്കെ ഒരു 500-ൻ്റെ കിറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഒന്നോ രണ്ടോ പേരൊക്കെയാണ് അന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ 2500-ൻ്റെ ഒരു കിറ്റ് ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഒന്ന് രണ്ട് പേര് ഒരുപാട് കിറ്റടങ്ങിയ കാരണം ഒന്ന് രണ്ട് പേര് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇപ്പം എല്ലാവർക്കും വാങ്ങാൻ പറ്റിക്കോളണമെന്നില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ചെറിയ എമൗണ്ടിനാകുമ്പോൾ ഈ ബിഗിനേഴ്സിനൊക്കെ വാങ്ങാൻ പറ്റുന്ന ഒരു എമൗണ്ട് ആകുമ്പോൾ അത് അവർക്കും ഒരു നല്ലതല്ലേ. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കിറ്റ് ഏർപ്പാടാക്കിയത്. അപ്പോൾ ആർക്കെങ്കിലും ഈ കിറ്റ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻ കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.
അപ്പോൾ ഇനിയിപ്പോൾ സ്ക്രീനിൽ നമുക്ക് നമ്പർ കൊടുക്കാൻ നമ്മൾ മറന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ടാവും. അതല്ലാന്നുണ്ടെങ്കിൽ ഏത് വീഡിയോസ് എടുത്താലും എൻ്റെ കോൺടാക്റ്റ് നമ്പർ അതിലുണ്ടാവും. അപ്പോൾ ഇനിയിപ്പോൾ നമ്പർ ഞാൻ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ നമ്പർ എടുത്തിട്ട് ഏതെങ്കിലും വീഡിയോസിൽ നമ്പർ എടുത്തിട്ട് ബുക്ക് ചെയ്യുക. അപ്പോൾ ഒക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യുന്നവർക്കാണ് ചിലപ്പോൾ ഉണ്ടായിന്ന് വരുള്ളൂ. പിന്നെ ഞാനൊരു കാര്യം പറയണ്, ലാസ്റ്റിലെത്തുമ്പോൾ ചിലപ്പോൾ ഇതേ ബീഡ്സ് തന്നെ ഉണ്ടായിക്കോളണമെന്നില്ല. ഒന്ന് രണ്ട് ബീഡ്സ് ചിലപ്പോൾ ഒരു മാറ്റം വരും. അപ്പോൾ അതിന് പകരം നമ്മൾ വേറെ ആഡ് ചെയ്തിട്ടാണ് വെക്കുക. അപ്പം അത് പ്രത്യേകം ഞാൻ പറയണം, ഇനി വീഡിയോസിൽ കാണിച്ചതല്ലല്ലോ കയ്യിൽ കിട്ടുമ്പോൾ എന്ന് പറയരുത്. അതുകൊണ്ടാണ് ഞാനിത് പ്രത്യേകമായിട്ട് പറയണത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തത് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.